ഇപ്പോൾ കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളെ കാണും.
ഇതിപ്പോൾ ഇന്നോ നാളെയൊക്കെ ആയിട്ട് അത് പ്രഖ്യാപിക്കും. അത് ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അത് പ്രഖ്യാപിക്കുന്നതേ ഉള്ളൂ. പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ അത് ഔദ്യോഗികമായിട്ട് എല്ലാവരും പ്രവർത്തനത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് ഒന്നായി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ BJP NDA സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതിൽ യാതൊരു ആശയക്കുഴപ്പവുമില്ല. അത് ഒരു നടപടിക്രമം മാത്രമാണ്, അത് പൂർത്തിയാക്കേണ്ട കാര്യമാണ്. ഒരു പ്രൊസീജിയറലായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്.
പത്തനംതിട്ടയെ സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ടെന്ന് കേട്ടിരുന്നു.
യാതൊരുവിധ തർക്കങ്ങളുമില്ല. പ്രൊസീജിയറലായിട്ടുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്, ചർച്ചകൾ നടത്താനുണ്ട്. അത് ഇന്നോ നാളെയൊക്കെ ആയിട്ട് അത് നടക്കും. അതിൻ്റെ അകത്തൊരു തർക്കത്തിൻ്റെയോ അഭിപ്രായ വ്യത്യാസത്തിൻ്റെയോ ഒന്നുമില്ല. എല്ലാ തീരുമാനങ്ങൾക്കും എടുക്കാനുള്ള അധികാരം ഉന്നത സമിതിയായിട്ടുള്ള രാഷ്ട്രീയ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാണ്. അതിൽ പ്രധാനമന്ത്രിയും അതുപോലെ അമിത്ഷായും എല്ലാം ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ഇന്നും കൂടുന്നുണ്ട്. ഇന്നും കൂടി അവർ അത് ചർച്ച ചെയ്യും, തീരുമാനങ്ങളെടുക്കും. ഇവിടുത്തെ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലെയും പാർഷ്യലായിട്ട് ഭാഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കാൻ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ വേണ്ടി വരും. അത് സ്വാഭാവികമായും ഉണ്ടാകുന്ന നടപടിക്രമങ്ങൾ മാത്രമാണ്. അതിൻ്റെ അകത്ത് യാതൊരു അതിശയോക്തിയോ ഏതെങ്കിലും വിധത്തിലുള്ള ഭിന്നിപ്പിൻ്റെ ഒന്നുമില്ല. അതൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ചില കുപ്രചരണങ്ങൾ മാത്രമാണ്.
അതിൽ ഈ സമുദായ നോക്കുമ്പോൾ നായർ സമുദായത്തെ തഴഞ്ഞു മൊത്തത്തിൽ ലിസ്റ്റ് നോക്കുമ്പോൾ എന്നുള്ളൊരു പരാതി ഉണ്ട്.
ഇല്ല, അങ്ങനെ യാതൊരുവിധ പരാതി ഞാൻ കേട്ടിട്ടില്ല. എല്ലാവർക്കും വേണ്ട വിധത്തിലുള്ള പ്രാതിനിധ്യം നൽകിക്കൊണ്ട് തന്നെയാണ് ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഉൾക്കൊള്ളാൻ ഇവിടുത്തെ എല്ലാ സമുദായങ്ങളും തയ്യാറുമാണ്. അതവർ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
കേരളത്തിലെ മറ്റ് 13 ഇടങ്ങളെ പോലെ തന്നെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ചർച്ചകളൊക്കെ പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. ദില്ലിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനത്തിൽ
അല്ലാതെ പ്രഖ്യാപിക്കേണ്ട കാര്യമുള്ളൂ. ചർച്ചകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ അത് പ്രഖ്യാപിക്കേണ്ട കാര്യമുള്ളൂ. അത് പ്രഖ്യാപിച്ചോളും. അതതിൻ്റെ നടപടിക്രമങ്ങളാണ്.
ഇത്രയും ഇത്രയും പ്രധാനപ്പെട്ട BJP സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ
അല്ല, ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ വരുന്ന കാലതാമസം ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. പ്രവർത്തകർക്കിടയിൽ അവർക്ക് യാതൊരു വിധത്തിലും അത് ചർച്ചകളെല്ലാം നടത്തി അത് പ്രഖ്യാപിക്കും. അത് പൂർണ്ണമായിട്ടും പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചേ പറ്റുള്ളല്ലോ. അത് നടപടിക്രമം പൂർത്തിയാക്കി മാത്രമേ ഉള്ളൂ. എല്ലാവരുമായിട്ടും കൂടിയാലോചിച്ചു ഒക്കെയാണ് ചർച്ചകൾ നടത്തിയാണ് അത് ചെയ്യുന്നത്. സർവ്വസമ്മതമായി തന്നെയാണ് ചെയ്യുന്നത്. ഒരഭിപ്രായ വ്യത്യാസവും അക്കാര്യത്തിലില്ല.
പ്രഖ്യാപനം എന്നൊരു സാങ്കേതിക തടസ്സം മാത്രമേ ഇനിയുള്ളൂ, ചർച്ചകളൊന്നും ഇനി ബാക്കിയില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒന്നുമില്ല. കാരണം സംസ്ഥാനത്തിൻ്റെ നേതാക്കളെല്ലാം അവിടെ പോയി അവർ തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇനി കേന്ദ്രീയ അധികാര സമിതിയുണ്ട്, അതിൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി കൂടേണ്ട താമസം മാത്രമേ ഉള്ളൂ. അവർക്ക് ഇത് മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാ സംസ്ഥാനങ്ങളും നോക്കണം. ഫസ്റ്റ് ഫേസിലുള്ള സംസ്ഥാനങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന. അത് ഇപ്പോൾ ഉടനെ തന്നെ പ്രഖ്യാപിക്കും. രണ്ടാം ഫേസ്, തേർഡ് ഫേസാണ് കേരളം. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള സമയമെടുത്തുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യുക. അതിൻ്റെ അകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ തീരുമാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് ഒന്നായി തന്നെയാണ് എടുക്കുന്നതും നടപ്പിലാക്കുന്നതും അത് വിജയപഥത്തിലെത്തിക്കുന്നതും.
അങ്ങനെയാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കില്ല എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ.
അല്ല, അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെയാണോ തിരഞ്ഞെടുക്കേണ്ടത്, നിശ്ചയിക്കേണ്ടത്, അതിനുള്ള അധികാരം തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാണ്. ആ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ തീരുമാനം അന്തിമമാണ്. അത് നെഞ്ചിലേറ്റി അത് ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ പ്രവർത്തകർ ബാധ്യസ്ഥരാണ്. അവർ ചെയ്യുന്നുണ്ട്. അവരിൽ ആരിലും യാതൊരു ആശയക്കുഴപ്പമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്.
ഈ പത്തനംതിട്ടയിൽ നേരത്തെ പ്രഖ്യാപിക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായമില്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സമയം എടുക്കണമെങ്കിൽ എടുത്തോട്ടെ. അതിനെന്താ, അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അധികാരം അവർക്കുണ്ട്. അവരതിൻ്റെ ആ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിലൊരു ഒരു അസ്വാഭാവികതയുമില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും ഇതുപോലെ തന്നെയാണ്. പിന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം മൂന്നോ അല്ലെങ്കിൽ ഈ ഒരു സംസ്ഥാനത്ത് കുറച്ച് സീറ്റിൻ്റെ കാര്യമുള്ളൂ. അവർക്ക് പ്രഖ്യാപിക്കാൻ വേറൊരു സംസ്ഥാനത്തും അവരില്ല. അതുകൊണ്ട് അവർക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിലും മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളതിലേക്ക് BJPക്ക് first phase, second phase, third phase ആ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പരിഗണന അതിൻ്റെ മുറയ്ക്ക് അവർ അത് ചെയ്യുന്നുണ്ട്, ചെയ്യും. കാരണം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വം അവർക്കറിയാമല്ലോ. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ട ചുമതല അവർക്കുള്ളതുകൊണ്ട് ആ ഉത്തരവാദിത്വം ഭംഗിയായി അവർ നിർവഹിക്കും. ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ അവരെന്താണോ തീരുമാനമെടുക്കുന്നത് അത് അച്ചടക്കമുള്ള നേതാക്കന്മാരെന്നുള്ള നിലയ്ക്ക് അത് സ്വീകരിച്ച് അണികളിലേക്ക് പകർന്ന് അണികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് ഒന്നായി നിന്നുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും.
തിരുവനന്തപുരത്ത് ത്രികോണ പോരാണെന്ന് സമ്മതിക്കുന്നുണ്ടോ?
ത്രികോണ പോരിൻ്റെ പേരിലാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ LDFും UDFും തമ്മിലുണ്ടാക്കുന്ന ധാരണ എത്രത്തോളമാണ്, അതിൻ്റെ ആഴം എത്രത്തോളമുണ്ട്, ഏത് രീതിയിലാണത് പോകുന്നതെന്നൊക്കെ വരും കുറേ ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ കഴിയും. കാരണം ഇവിടെ ഈ തിരുവനന്തപുരത്തിൻ്റെ അതിർത്തി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് കയറിയാൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന സ്ഥലത്ത് അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് മത്സരത്തിൽ. അതുകൊണ്ട് ഭാരതത്തിൻ്റെ രാഷ്ട്രീയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, ദേശീയ രാഷ്ട്രീയമാണ്. ആ ദേശീയ രാഷ്ട്രീയ രംഗത്ത് LDFനും UDFനും എന്താണ് പറയാനുള്ളത്, രാഷ്ട്രീയ നിലപാടെന്താണ് എന്നവർ വ്യക്തമാക്കട്ടെ. ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന് അവർ പറയട്ടെ. ഇപ്പോൾ അൻവർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, CPM-ൻ്റെ സ്ഥാനാർത്ഥി പറയുന്നു രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ അടുത്ത പ്രധാനമന്ത്രി എന്ന് പറയുന്നു. പലരും ഇപ്പോൾ പല LDFൻ്റെ നേതാക്കന്മാരും രാഹുൽ ഗാന്ധിയുമായിട്ടാണ്. നമ്മുടെ മുഖ്യമന്ത്രിയും അവിടെ പോയി ബാംഗ്ലൂർ പോയി കൈകോർത്ത് പിടിച്ച് കൈ ഉയർത്തിപ്പിടിച്ച് ചെന്നൈയിലും മറ്റു പല സ്ഥലങ്ങളിലും മറ്റ് രാഷ്ട്രീയ വേദികളിലും അവരൊരുമിച്ച് നിന്നുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. രണ്ടു കൂട്ടരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ലക്ഷ്യം BJPയെ NDA തോൽപ്പിക്കുക എന്നുള്ളതാണ്. അവർ തോൽപ്പിക്കാൻ വേണ്ടിയാണ് മത്സരത്തിൽ, ആരെയാണ് തോൽപ്പിക്കുക എന്നുള്ളതാണ് അവർ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാണ് ജയിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ പോസിറ്റീവ് പൊളിറ്റിക്സ് അതാണ്, ആര് ജയിക്കണം എന്നുള്ളതാണ്. നെഗറ്റീവ് പൊളിറ്റിക്സ് അല്ല, ആര് തോക്കണം എന്നുള്ളതല്ല, ആര് ജയിക്കണം എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ NDA ആണ് ജയിക്കേണ്ടത്. അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഈ കോലീബി ആരോപണം തുടങ്ങുന്നത് കെ മുരളീധരൻ വടകരയിൽ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെയാണ്. അതിന് ഉള്ള ഒരു കാരണമായി പറയുന്നത് വട്ടിയൂർക്കാവിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് BJPക്ക് നേട്ടമാവും, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സഖ്യം രൂപപ്പെടുന്നതെന്നാണ്.
അല്ല, വട്ടിയൂർക്കാവിലെ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു നടന്നതെന്ന് ഈ നാട്ടിലെ ആളുകൾക്കെല്ലാം നന്നായിട്ടറിയാമല്ലോ.
അതിനുള്ളൊരു
മൂന്നാം സ്ഥാനത്തേക്ക് CPM പോയത് എന്തുകൊണ്ടാണ്? CPM-ൻ്റെ വോട്ടുകൾ കെ മുരളീധരന് മറിച്ചു കൊടുത്തതുകൊണ്ടാണ്. മറിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അച്ചടക്ക നടപടിയെ നേരിടേണ്ടി വന്നില്ലേ സീമയ്ക്ക്? അത് ചോദ്യം ചെയ്തുകൊണ്ട്, ആ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നില്ലേ? അവിടുത്തെ ഏരിയ സെക്രട്ടറിയുടെ സ്വന്തം നാട്ടിൽ പോലും തെരഞ്ഞെടുപ്പിൽ.
തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.